There's things I wanna say to you, but I'll just let you live.
Hi hello എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ചധികമായല്ലേ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. സ്കൂളുള്ള ഒരു ദിവസമാണ്, അതുകൊണ്ട് തന്നെ എന്റെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ആസ് യൂഷ്വൽ എന്റെ എല്ലാ വീഡിയോസും പോലെ തന്നെ ഇതും എടുത്തു വെച്ചിട്ട് കുറച്ചായി, എന്നാലും ഇടാൻ കുറച്ചധികം ലേറ്റായി പോയി. സാറില്ല, ഇടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ എഴുന്നേറ്റ് ഉടനെ തന്നെ പോയി ഒന്ന് ഫ്രഷായി ഫ്രഷായി മീൻസ് കുളിച്ചൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് പല്ലൊക്കെ തേച്ച് ഒന്ന് ഐസ് റോളൊക്കെ ചെയ്ത് വന്നിട്ട് പിന്നെ ഞാൻ പഠിക്കാനിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ടൈം ടേബിൾ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഞാനത് മറന്നു പോകും. എന്നിട്ട് എല്ലാ ബുക്കും കൂടി വാരി വരകി ബാഗിലെടുത്ത് വെക്കലാണ് എന്റെ പതിവ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ മിക്ക ദിവസവും മാക്സിമം എന്റെ ടൈം ടേബിൾ ഫസ്റ്റ് ക്ലിയർ ചെയ്യാൻ നോക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിക്കാനിരുന്നു. നമ്മൾ എഴുന്നേൽക്കുന്നത് തന്നെ ആ ഒരു ഇൻറ്റൻഷനിലായതുകൊണ്ട് എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ ഒരു കാര്യം ഞാൻ അങ്ങനെ വിടാറില്ല. പിന്നെ കുറേയൊന്നും പഠിക്കാൻ അന്നത്തേക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിർത്തി നിർത്തി മീൻസ് അന്നത്തെ കഴിഞ്ഞുകൊണ്ട് ഞാനത് നിർത്തിയിട്ട് പിന്നെ പോയി ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ ഒരു ടൈമിൽ ഓൾറെഡി ന്യൂസ് പേപ്പർ വന്ന് വീണ് കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ടു, അപ്പം എടുക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി ന്യൂസ് പേപ്പറൊക്കെ എടുത്തത്. ന്യൂസ് പേപ്പർ വായിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് എടുത്തിട്ട് അകത്തോട്ട് വെച്ചു. അത്ര തന്നെ എന്റെ ഡ്യൂട്ടി ഉള്ളൂ. അപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ പപ്പ എന്റെ യൂണിഫോം തേക്കുന്നുണ്ടായിരുന്നു. ഞാൻ പൊതുവേ തേക്കാറില്ല, അതെനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. സെയിം ടൈമിൽ തന്നെ മമ്മ അവിടെ എന്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അതേ ടൈമിൽ ഞാനും പോയി ഒന്ന് കുളിച്ചു. എന്നിട്ട് വേണം നമുക്ക് റെഡി ആവാൻ. അപ്പോൾ എനിക്ക് അന്നേ ദിവസം അധികം സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് ബസ് മിസ്സാവുമെന്ന്. എനിക്കതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഇതെടുത്ത ദിവസം ഞാൻ ബസ്സിലല്ല പോയത്. അന്ന് പപ്പക്ക് വർക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പപ്പ എന്നെ ബൈക്കിലാണ് കൊണ്ടുപോയി വിട്ടത്. അത് ഞാൻ പിന്നെ കുറച്ച് ക്ലിപ്സ് ഫോർവേഡ് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. ഞാനിത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, വോയിസ് ഓവർ ചെയ്യാനാണ് ലേറ്റായത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി. പിന്നെ ഈ പെർഫ്യൂം അടിക്കുന്നത് അത് ആക്ച്വലി കുറേയൊന്നും ഞാൻ അടിക്കുന്നില്ല, വളരെ ക്വാണ്ടിറ്റി കുറവാണ്. പക്ഷെ അത് കാണുമ്പോൾ ആ എയറിലിങ്ങനെ ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ടാണ് അത് തോന്നുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്റെ പുതിയ കണ്ണട മേടിച്ചത് നമ്മൾ ഇപ്പം ഇപ്പം സൂക്ഷിച്ചൊക്കെ കൊണ്ട് നടക്കണ്. എപ്പോഴാണാവോ ഇനി സാധാ ക്ലോത്തിലൊക്കെ തുടക്കാൻ പോണത്. ഇപ്പം ഞാൻ തുടച്ചത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടണതിലാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ലഞ്ച് പാക്ക് ചെയ്ത് വെച്ചില്ലല്ലോ എന്ന്. ഇതാണ് ഗൈസ് എന്റെ കുഴപ്പം. ഞാനിങ്ങനെ എന്താ പറയുക, ഇത്തിരി ഫ്രീ ആയിട്ടൊക്കെ മോർണിംഗിൽ പപ്പയുടെ കൂടെ പോകുന്ന ദിവസമൊക്കെ ചെയ്യാൻ മറന്നു. ഒരു ദിവസം കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ച കുപ്പി എടുക്കാൻ മറന്നുപോയി, റെക്കോർഡ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഒരുപാട് തവണ എന്റെ മറവികൾ എന്നെ മറവി എന്നെ പണി തന്നിട്ടുണ്ട്. അങ്ങനെ ലഞ്ചൊക്കെ പൊതിഞ്ഞെടുത്തു. വാട്ടർ ബോട്ടിലും എല്ലാം ഞാൻ കവറിലേ വെക്കുള്ളൂ. കാരണം ബുക്ക് സെപ്പറേറ്റ് വേറെ കള്ളിയിലാണ് വെക്കുന്നതെങ്കിലും ഇൻ കേസ് വെള്ളമോ കറിയോ എന്തെങ്കിലും ലീക്കായി കഴിഞ്ഞാൽ ബുക്കിലൊക്കെ ആയി മൊത്തത്തിൽ ചളകുളാവില്ലേ. അപ്പോൾ ദേ ഞാൻ ടാറ്റ ബബായൊക്കെ പറഞ്ഞ് പോവാണ്. അന്നത്തെ മോർണിംഗ് വാസ് ക്വൈറ്റ് ഗുഡ്. കാരണം എനിക്കത്ര വലിയ ചടവ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് തന്നെ പോയി. പിന്നെ സ്കൂളിൽ ചെന്നിട്ടാണെങ്കിലും വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒമ്പതാം ക്ലാസ് ആവണേൻ്റെ ഒരു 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 ഫ്രസ്ട്രേഷൻ, അത് it's quite natural no. അല്ലാണ്ട് വലിയ സീനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് പോയി സ്മൂത്തായിട്ട് എനിക്ക് വരാൻ പറ്റി. അല്ലാത്ത ദിവസങ്ങളിൽ ഒന്നെങ്കിൽ രാവിലെ ഒരു ചടവായിരിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ ഒരു ചടവായിരിക്കും. വളരെ റെയറായിട്ടുള്ള ദിവസങ്ങളാണ് മോർണിംഗും ഈവനിങ്ങും നല്ല രീതിക്ക് തന്നെ പോകൽ. മെയിൻലി എനിക്കൊരു തോട്ടുണ്ടായിരുന്നു, വന്നിട്ട് വീഡിയോസ് എടുക്കാമല്ലോ എന്നൊരു തോട്ടിലാണ് ഞാൻ കുറച്ചുകൂടി ഒന്നിത്തിരി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ വന്ന് വേഗം തന്നെ സാധനങ്ങളൊക്കെ അഴിച്ച് മാറ്റുകയാണ്. അതായത് ടാഗ്, വാച്ച്, വാച്ചൊന്നും കെട്ടാണ്ട് ഞാനിപ്പോൾ ഇറങ്ങാറില്ല, സ്കൂളിലോട്ട് പോകാറില്ല. കാരണം അതെനിക്കിപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ട്. ആദ്യമൊന്നും വാച്ച് ഇല്ലെങ്കിലും ഞാൻ പോകില്ലായിരുന്നു പോവുമായിരുന്നു. കാരണം ആദ്യം വാച്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ വാച്ച് റിപ്പയർ ചെയ്ത് കിട്ടിയതിന് ശേഷം എനിക്ക് വാച്ചില്ലാണ്ട് പോകാൻ പറ്റാണ്ടായി. നമ്മളിങ്ങനെ ടൈം നോക്കി ടൈം നോക്കി ഇപ്പോൾ ഏത് പീരീഡ് ഇപ്പം തീരും ഇപ്പം തീരും എപ്പോഴാണ് തീരുന്നത് എപ്പോഴാണ് തീരുന്നത്, അത് നോക്കിയിരുന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അങ്ങനെ ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സും ബുക്കും ഒക്കെ എടുത്ത് പുറത്ത് വെച്ചു. ബുക്ക് ഡെയിലി ഒന്നും എടുത്ത് വെക്കാറില്ല, ജസ്റ്റ് not complete ചെയ്യാനുള്ള ദിവസം മാത്രമേ എല്ലാം കൂടി എടുത്ത് വെക്കാറുള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ പോയി ചായ കുടിച്ചു. ഈ ചായ കുടിക്കുന്ന നേരത്തിലാണ് അന്നത്തെ ദിവസം എന്തൊക്കെ നടന്നു എന്നുള്ളത് കംപ്ലീറ്റ് ഞാൻ മമ്മേനോട് ഷെയർ ചെയ്യാറുള്ളത്. ഞാനങ്ങനെ ഒന്നും പറയാണ്ടിരിക്കുന്ന ഒരാളല്ല കേട്ടോ. എന്ത് നടന്നാലും ഇപ്പോൾ ഒരു മുട്ടുസൂചി നിലത്ത് വീണതാണെങ്കിൽ പോലും അതും ഞാൻ പറയുന്ന കൂട്ടത്തിലാണ്. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ കുട്ടി കുട്ടി ഡീറ്റെയിൽസൊക്കെ ഞാൻ എപ്പോഴും ഷെയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിക്കാനിരുന്നു. എനിക്ക് കുറച്ച് ക്ലാസ്സസൊക്കെ കൂടാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഒത്തിരി ഒന്ന് കൂടുതൽ പഠിക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ അങ്ങിരുന്നു കുറച്ച് നേരം. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പ്രെയർ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി നേരം ബുക്ക് വായിക്കാനിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ ഞാൻ കംപ്ലീറ്റ്ലി വിട്ടുപോയി. അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ യു.